ഇരുന്നൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള കേരളത്തിലെ സ്വന്തം Palakkad ടെ Ramasseri idli. Authentic Ramasseri idli കഴിച്ചിട്ടുള്ളവർ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പണ്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ജോലി തേടി വന്ന മുതലിയാർ കുടുംബങ്ങൾ Palakkad രാമശ്ശേരിയിൽ സ്ഥിരതാമസമാക്കി. ഇവർ പാരമ്പര്യമായിട്ട് നെയ്ത്തുകാരായിരുന്നു. നെയ്ത്തിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞപ്പോഴാണ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മുടെ Ramasseri ഇഡ്ഡലി ഉണ്ടായത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ Ramasseri ഇഡ്ഡലിയുടെ കൂട്ട് അങ്ങനെ പുറത്താർക്കും അറിയില്ല. ഇത് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്കും Ramasseri ഇഡ്ഡലി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയും ചട്നിയൊക്കെ കഴിക്കുന്നതിലും കൂടുതൽ എനിക്കിഷ്ടം നല്ല ചൂട് ഇഡ്ഡലിയുടെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ച് നല്ല ചൂട് സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കുന്നതാണ്. കൂടെ കുറച്ച് ഫിൽട്ടർ കോഫി ഉണ്ടെങ്കിൽ കേമായി. ഇനി നിങ്ങൾക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ എന്താ ഇഷ്ടമെന്ന് പറഞ്ഞോളൂ കേട്ടോ. മാവ് നന്നായി പുളിച്ച് കുറച്ച് പുറത്തോട്ട് പോയിട്ടോ. നല്ല പൂ പോലെ സോഫ്റ്റായി ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന സോഫ്റ്റ് ഇഡ്ഡലിയുടെ റെസിപ്പി പറഞ്ഞുതരാട്ടോ. ആദ്യം മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസ് നന്നായി വാഷ് ചെയ്തിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. കൂടെ തന്നെ ഒരു കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും ഒരു കപ്പ് അവലും സോക്ക് ചെയ്യാൻ വെക്കാം. ഇത് അരച്ചെടുക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ അരയ്ക്കുന്ന നേരത്തെ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്താലും മതി. ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളത്തിലാണ് അരി ഉഴുന്ന് അരക്കണത്. ആദ്യം ഉഴുന്ന് വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. ശേഷം അരിയും അവലും ബാച്ച് ബാച്ചായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതെല്ലാം കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രയുള്ളൂ. ഈ മാവിനി ചൂടുള്ള ഒരു പാത്രത്തിന്റെ മുകളിൽ eight to ten hours ferment ചെയ്യാൻ മാറ്റി വെച്ചാൽ പെർഫെക്റ്റ് idli ബാറ്റർ റെഡി. എൻ്റെ Idli Dosa വീഡിയോസിലൊക്കെ കാണിക്കുന്ന കാരച്ചട്നിയുടെ റെസിപ്പി എല്ലാവരും ചോദിക്കാറുണ്ട്. ഇന്ന് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കാരച്ചട്നിയുടെ റെസിപ്പി നോക്കാട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും സ്പൈസി കാരച്ചട്നിയും അടിപൊളി കോംബോ ആണ്. എണ്ണ ചൂടാകുമ്പോൾ വെളുത്തുള്ളി, വറ്റൽമുളക്, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ഒന്ന് വഴറ്റിയ ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നന്നായി വെന്ത് വരുമ്പോൾ ഉപ്പും കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് പുളിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. അവസാനം ആ താളിപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കാരച്ചട്നി റെഡിയാണ്. അഞ്ചേ അഞ്ച് മിനിറ്റിനുള്ളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാരച്ചട്നി. നേരത്തെ ഒരു കാരച്ചട്നിയുടെ റെസിപ്പി ഇട്ടിരുന്നു, അത് വേ ഇത് റേ, പക്ഷെ രണ്ടും അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഉലുവ, ഉപ്പ്, കശുവണ്ടിയും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കും. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉഴുന്ന് താളിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും നേരത്തെ അരച്ച് വെച്ച കൂട്ടും കൂടി ചേർത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നവരെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാരച്ചട്നി റെഡി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.